നാടൻ കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള ഫോക്ലോർ അക്കാദമിയുടെ പി കെ കാളൻ പുരസ്കാരത്തിന് അർഹനായ അതിയടം പി പി കുഞ്ഞിരാമ പെരുവണ്ണാനെ അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് ആദരിച്ചു. ക്ഷേത്ര തിരുമുറ്റത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കെ വി നാരായണൻ അന്തിത്തിരിയൻ, മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രതിപുരുഷൻ പി വി മനോജ് കോമരം എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ചു. സാംസ്കാരിക പരിപാടി കേരള folklore academy secretary A V Ajayakumar ഉദ്ഘാടനം ചെയ്തു.
ചെയ്ത് നടന്നതൊക്കെ ഇതേ കാവിന്റെ അങ്കണത്തിൽ വെച്ച് തന്നെയാണ്. ഒരു കനലാടി എന്താണെന്നും ഒരാളുടെ മനസ്സിൽ എന്തൊക്കെയാണ് വിഹ്വലതകൾ ഉണ്ടാവുന്നതെന്നും ഒരു വണാച്ചക്കൻ എങ്ങനെയാണ് പെരുവണ്ണനാവുന്നതെന്നും പെരുവണ്ണനിൽ നിന്ന് ഭഗവതിയാവുന്നതെന്നും ഭുവനി മാതാവാകുന്നത് എങ്ങനെയാണെന്നും സ്ഥാനാന്തരങ്ങൾ പ്രാപിച്ചുകൊണ്ട്, രൂപങ്ങൾ മാറിക്കൊണ്ട്, ഭാവങ്ങൾ മാറിക്കൊണ്ട്, വാക്കുകൾക്ക് മിതത്വം പാലിച്ചുകൊണ്ട് ചെയ്യാവുന്ന കലാകാരൻ എന്നുള്ള വാക്കത് തീരെ ഫിറ്റല്ല, യോജിച്ചതല്ല. ആചാരക്കാരെന്ന് പറയുന്നത് പോലെ യോജിച്ചല്ല. അതിനപ്പുറമുള്ള ഒരു അതീന്ദ്രിയ തലത്തിലേക്ക് പോകുന്നത് കൊണ്ടാണ് സത്യത്തിൽ കുഞ്ഞിരാമ പെരുവണ്ണാനൊക്കെ ഞങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും.
ടി വി പത്മനാഭൻ അധ്യക്ഷനായി. ഡോക്ടർ എ കെ നമ്പ്യാർ ഉപഹാര സമർപ്പണം നടത്തി.
ഏട്ടാ, തിരിഞ്ഞേക്കല്ലേ. ഏട്ടാ, ഒന്ന് നേരെ ഇങ്ങനെ നിൽക്കണം.
P V Balakrishnan, M K Ramesh Kumar എന്നിവർ സംസാരിച്ചു. കെ കൃഷ്ണൻ സ്വാഗതവും കെ ദാമോദരൻ നന്ദിയും പറഞ്ഞു. INNARIYAN NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.